അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വൈദ്യുതി സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി muvattupuzha യിൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. Perumbavoor circle PMU executive engineer Sheeja B class ഉദ്ഘാടനം ചെയ്തു. KSEB Vellurkunnam sub ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ വൈദ്യുതി സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി muvattupuzha യിലെ മുഴുവൻ വൈദ്യുതി കരാറുകാരെയും തൊഴിലാളികളെയും ജീവനക്കാരെയും പങ്കെടുപ്പിച്ച് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പെരുമ്പാവൂർ സർക്കിൾ PMU executive എഞ്ചിനീയറും ചീഫ് സേഫ്റ്റി ഓഫീസറുമായ ഷീജ ബി ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സേഫ്റ്റി ഇതിന്റെ ഒരു ചരിത്രം പുറകോട്ട് നോക്കിയാൽ ഒരു 15 വർഷത്തോളം നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് ബോർഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ സേഫ്റ്റി PPEs മേടിച്ചു തരുന്നതിനും ക്ലാസ്സുകൾ നടത്തുന്നതിനും ഇതിനെല്ലാം ഫണ്ട് വേണം അല്ലേ? അപ്പൊ മാനേജ്മെന്റ് ഇതിനു വേണ്ടി ഫണ്ടുകൾ തരുന്നതിന് യാതൊരു മുടക്കവും വരുത്തുന്നില്ല. അപ്പൊ അതനുസരിച്ച് നമ്മൾ എന്നാ അപകടങ്ങൾ കുറയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇടയ്ക്കൊരു ഡിപ്പ് വന്നെങ്കിൽ ഇപ്പോൾ വീണ്ടും അപകടങ്ങൾ, വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അപകടങ്ങൾ 2023-ലെ വെച്ച് 24 കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ ആശങ്കാജനകമായിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യുകയും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് എന്നുള്ള നിലയിൽ നമ്മൾ കാര്യങ്ങളെ കാണുന്നത്. ഇനി ഇതിനകത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സീറോ ആക്സിഡന്റ് ലെവലിലേക്ക് ഓരോ സെക്ഷനും ഓരോ സബ് ഡിവിഷനും ഓരോ ഡിവിഷനും പോകണം എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ വർഷം കേരളത്തിലെ കൊണ്ടോട്ടി ഡിവിഷനാണ് വന്നിരിക്കുന്നത്, ഒരു സമ്മാനമൊക്കെ മേടിച്ചു. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ muvattupuzha അല്ലെങ്കിൽ പെരുമ്പാവൂർ സർക്കിളിൽ നോക്കുമ്പോൾ 10-26 സെക്ഷനുകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് വന്ന ഒരു സെക്ഷനാണ് വളയഞ്ചിറങ്ങരയും വെള്ളൂർക്കുന്നവും. പക്ഷേ അതിനുശേഷം നമ്മൾ അപകടങ്ങൾ നോക്കുമ്പോൾ നമ്മൾ പ്രഥമമായിട്ട് നമ്മൾ ധരിച്ചു വെച്ചിരുന്നത് മെയിൻ്റനൻസ്, അതായത് നമ്മൾ മുന്നേ കൂട്ടി അറേഞ്ച് ചെയ്യുന്ന വർക്കുകൾ സേഫ്റ്റി നോക്കി എർത്ത് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ധാരണയാണ് ബോർഡ് ഞങ്ങൾ സൂപ്പർവൈസേഴ്സ് ഒക്കെ അല്ലെങ്കിൽ CSOമാരും CSOമാരൊക്കെ ധരിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഒരു നമ്മുടെ ഒരു കോൺഫിഡൻസിന് അഫക്റ്റഡ് ആയിപ്പോയി കഴിഞ്ഞ ഒരു ആക്സിഡന്റ് എന്ന് പറയുന്നത്.
രാവിലെ 9 മുതൽ ആരംഭിച്ച വൈദ്യുതി സുരക്ഷാ ക്ലാസ്സിന് ചങ്ങനാശ്ശേരി ഡിവിഷനിലെ Thengana sub division assistant executive engineer Hariprasad Narayanan, Vellurkunnam assistant executive engineer Benny Paul എന്നിവർ നേതൃത്വം നൽകി.
അപ്പോ തുടക്കത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം മാഡം മുമ്പേ തന്നെ പറഞ്ഞു. അത് ലോകം മുഴുവൻ ഉള്ള ഒരു ചിന്ത തന്നെയാണ്. അതായത് ഒരു 100 ആക്സിഡന്റുകൾ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 98 ആക്സിഡന്റുകളും നമുക്ക് അവ മനുഷ്യനിർമ്മിതമാണ്. അവ നമുക്ക് തടയാവുന്ന അപകടങ്ങളാണ് 100 എണ്ണത്തിൽ 98 എണ്ണം.
അതായത് ആ ജോലിയിൽ ഉൾപ്പെട്ടിട്ടുള്ള, ആ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് തന്നെ ചേർന്ന് തടയാവുന്ന അപകടങ്ങളാണ് 100-ൽ 98 എണ്ണം. ബാക്കി രണ്ടെണ്ണം മാത്രമാണ് അവരുടെ നിയന്ത്രണത്തിലല്ലാതെ, അതായത് രൂപകൽപ്പന ചെയ്ത് നമ്മൾ ആ പ്രവർത്തിപ്പിക്കുന്ന സിസ്റ്റത്തിന്റെ തകരാറ് കൊണ്ടോ അല്ലെങ്കിൽ പുറത്തു നിന്നുള്ള എന്തെങ്കിലും ഇടപെടലുകൾ കൊണ്ടോ ഒക്കെ ഒരു അപകടം ഉണ്ടാകുന്നത് ഈ പറയുന്ന 2%-ത്തിൽ 2 എണ്ണത്തിൽ പെടുന്നതാണ്, 100-ൽ രണ്ടെണ്ണം. ബാക്കിയെല്ലാം ആ ജോലി ചെയ്യുന്ന നമുക്ക് എല്ലാവർക്കും തന്നെ ചേർന്ന് തടയാവുന്ന അപകടങ്ങളും പ്രശ്നങ്ങളും തന്നെയാണ് ലോകത്തുള്ള എല്ലാ ആക്സിഡന്റുകളും എന്നതാണ് ഇത് പറയുന്നത്.
വെള്ളൂർക്കുന്നം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബെന്നി പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെള്ളൂർക്കുന്നം sub engineer Anjana Prakash, Vellurkunnam sub division sub engineer Santhosh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.